ജ്ഞാനത്തെക്കുറിച്ച് നമ്മൾ ജ്ഞാനത്തിൻ്റെ പുസ്തകം ഏഴാമത്തെ അധ്യായത്തിൽ ഇരുപത്തിയേഴ് വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു. ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്നു, അവരെ ദൈവപുത്രങ്ങളും പ്രവാചകരുമാക്കുന്നു. ആ വചനത്തിൻ്റെ ആരംഭം ഇതാണ്, ഇരുപത്തിയേഴിലെ വചനം. ഏകയെങ്കിലും സകലതും അവൾക്ക് സാധ്യമാണ്, മാറ്റത്തിന് അധീനയാകാതെ അവൾ സർവവും നവീകരിക്കുന്നു. ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്നു, അവരെ ദൈവമിത്രങ്ങളും പ്രവാചകരും ആക്കുന്നു. എന്നിട്ട് പറയാം, ഏകയെങ്കിലും സകലതും അവൾക്ക് സാധ്യമാണ്. ഏകയെങ്കിലും സകലതും അവൾക്ക് സാധ്യമാണ്. Book of Wisdom seven twenty seven. വീണ്ടും, മാറ്റത്തിന് അധീനയാകാതെ അവൾ സർവവും നവീകരിക്കുന്നു. ഇത് പറഞ്ഞ്, മാറ്റത്തിന് അധീനയാകാതെ അവൾ സർവവും നവീകരിക്കുന്നു. ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്നു, അവരെ ദൈവമിത്രങ്ങളും പ്രവാചകരുമാക്കുന്നു. Hallelujah, hallelujah. ഈ ജ്ഞാനത്തെ, ജ്ഞാനം ഏഴ് ഇരുപത്തിയേഴിൽ നമ്മൾ കണ്ട ഈ ജ്ഞാനം പറഞ്ഞിരിക്കുകയാണ്, ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്നു, അവരെ ദൈവമിത്രങ്ങളും പ്രവാചകരുമാക്കുന്നു. ആ ജ്ഞാനത്തെ നമ്മൾ പിന്നെ കാണുന്നത് പുതിയ നിയമത്തിലാണ്. എവിടെ നിന്നറിയാമോ? ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം മുപ്പത്തി നാല് മുതലുള്ള വചനങ്ങളിൽ മറിയം എലിസബത്തിൻ്റെ വീട്ടിൽ കടന്നു ചെന്ന് എലിസബത്തിനെ അഭിവാദ്യം ചെയ്യുന്നു. മറിയത്തിൻ്റെ അഭിവാദന സ്വരം കേട്ട് എലിസബത്തിൻ്റെ ഉദരത്തിൽ കിടന്ന ശിശു കുതിച്ചു ചാടി. പരിശുദ്ധ അമ്മയിൽ നിന്ന് പുറപ്പെട്ട അഭിവാദന സ്വരം എലിസബത്ത് കേട്ടപ്പോൾ, അതുകൊണ്ട് എലിസബത്ത് അടുത്ത വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശുവിൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. ഹല്ലേലൂയ. നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ. ജ്ഞാനമായ പരിശുദ്ധ മറിയം, ആ ജ്ഞാനത്തിന്റെ പുസ്തകം ഏഴ് ഇരുപത്തിയേഴ് വായിച്ചു കേട്ട വചനം, ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനയിൽ പ്രവേശിച്ച അവരെ ദൈവത്തിനും പ്രവാചകനുമാക്കിയ ജ്ഞാനം പുതിയ നിയമത്തിൽ പരിശുദ്ധ മറിയമായി യോഹന്നാനെ ദൈവപുത്രവും പ്രവാചകനുമാക്കി ഉയർത്തി. ഹല്ലേലൂയ. നോക്കട്ടെ, ജ്ഞാനം പരിശുദ്ധ മറിയമാണ് എന്നുള്ള ഏറ്റവും വലിയ തെളിവ് അതാണ്, ഏറ്റവും വലിയ പ്രൂഫാണത്. പഴയ നിയമത്തിൽ ജ്ഞാനം വചനം ഇങ്ങനെ പറഞ്ഞു, ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ പ്രവേശിച്ചു, അവരെ ദൈവത്തിനും പ്രവാചകരുമാക്കി. ഏലിയായെയും ഏലിശായെയും മോശയെയും ജോഷുവായെയും കാലേബിനെയും യെശയ്യായെയും ജെറമിയെയും ഇങ്ങനെ അനേകം പ്രവാചകന്മാരെ ദൈവമിത്രങ്ങളാക്കി, പ്രവാചകരാക്കി. ആ ജ്ഞാനം മാംസം ധരിക്കപ്പെട്ട സ്ത്രീയായി ഈ ഭൂമിയിൽ അവതരിച്ചു കഴിഞ്ഞപ്പോൾ ഇതാ പരിശുദ്ധ മറിയത്തിൻ്റെ വാക്കിൽ നിന്ന് നാവിൽ നിന്ന് പുറപ്പെട്ട ഒരു ശബ്ദം കേട്ട മാത്രയിൽ ആറുമാസമായി ഉദരത്തിൽ കിടന്ന എലിസബത്തിന്റെ ഉദരത്തിൽ കിടന്ന ശിശു കുതിച്ചു ചാടി അഭിഷിക്തനായിട്ട് മാറി. അതേ ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ ആരംഭത്തിൽ നമ്മൾ കാണുന്നു, എലിസ സക്കറിയ പുരോഹിതനോട് ഗബ്രിയേൽ ദൂതൻ വന്ന് പറയുന്നുണ്ട്, നിന്റെ ഭാര്യ ഗർഭം ധരിക്കും, ആ ശിശു ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും, അവൻ ഏലിയായുടെ ശക്തിയോട് ചൈതന്യത്തോടെ കർത്താവിന് മുന്നേ പോകും. അപ്പോൾ ഈ വചനങ്ങളെയൊക്കെയും പൂർത്തീകരിച്ചുകൊണ്ടാണ് പരിശുദ്ധ മറിയത്തിലൂടെ ഒറ്റ വാക്ക് അഭിവാദന സ്വരം പുറപ്പെട്ട നിമിഷത്തിൽ മറിയത്തിൽ നിറഞ്ഞിരുന്ന ജ്ഞാനത്തിൻ്റെ അധികാരം, ജ്ഞാനത്തിൻ്റെ അഭിഷേകം യോഹന്നാനിലേക്ക് പാഞ്ഞു ചെന്നത് അവനെ അഭിഷേകം ചെയ്ത് അഭിഷിക്തനാക്കി മാറ്റിയത്. ഹല്ലേലൂയ. അപ്പോൾ ജ്ഞാനമാണ് പരിശുദ്ധ മറിയം എന്നുള്ളത് ഏറ്റവും വലിയ തെളിവതാണ്. പരിശുദ്ധ അമ്മയുടെ ഇന്ന് ഈ തലമുറയിൽ പരിശുദ്ധ മറിയമായിട്ട് വെളിപ്പെട്ട ജ്ഞാനം, ആ ജ്ഞാനത്തിൻ്റെ പ്രവൃത്തികളാണ് സ്പിരിച്വലിസത്തിലൂടെ എന്ന് എല്ലാ കാലവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരംഭം മുതൽ തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അഭിഷേകം കടന്നു വന്നതിന് ശേഷം അന്നു മുതൽ അന്നു മുതൽ തന്നെ ഞാൻ പലപ്പോഴും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടല്ലോ, എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ആരംഭകാലങ്ങളിൽ ഞാൻ എപ്പോഴും എൻ്റെ കൺമുമ്പിൽ ഞാൻ കാണുന്നൊരു ദർശനമുണ്ട്, ഒരു കാഴ്ചയുണ്ട്. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ എൻ്റെ മുമ്പിൽ എപ്പോഴും എൻ്റെ കൺമുമ്പിൽ ഞാൻ കാണും, ഏത് വേഷത്തിലും കാണും. പ്രാർത്ഥിക്കാൻ പോയിരുന്ന എപ്പോഴും എൻ്റെ മുമ്പിലുണ്ട്. അത് അമ്മയാണ്, മാതാവാണ് എനിക്ക് മനസ്സിലായി. അതിനപ്പുറത്ത് എനിക്കൊന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അനേക വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അത് ജ്ഞാനമായിരുന്നു ഞാൻ തിരിച്ചറിയുന്നത്. അതായത് കർത്താവിൻ്റെ അഭിഷേകത്തെ ലോകത്തിലേക്ക് അയക്കപ്പെട്ടപ്പോൾ ഈ അഭിഷേകത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇത് വെളിപ്പെട്ട അന്നു മുതൽ ജ്ഞാനം എൻ്റെ കൂടെ നിന്നു. ഹല്ലേലൂയ. എല്ലാ തിന്മയിൽ നിന്ന്, എല്ലാ പാപത്തിൽ നിന്ന്, എല്ലാ അശുദ്ധിയിൽ നിന്ന് എന്നെ കാത്തുസൂക്ഷിച്ചെന്ന് മാത്രമല്ല, ജ്ഞാനം എന്നെ പണിതുയർത്തി. ജ്ഞാനമാണ് പണിതുയർത്തിയത്. നമ്മളെപ്പോഴും പറയും ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് സഹായിച്ചു, പരിശുദ്ധാത്മാവ് സഹായിച്ചു. കാരണം പരിശുദ്ധാത്മാവിനെ കുറിച്ച് മാത്രമേ ലോകത്തിന് അറിവുള്ളൂ. അകത്തോലിക്ക സഭകൾ, പെന്തക്കോസ്ത് പ്രൊട്ടസ്റ്റന്റ് സഭകളൊക്കെയും അവരൊരിക്കലും അവർ ജ്ഞാനത്തെ അംഗീകരിക്കുന്നില്ലാത്തത് കൊണ്ട് അവർക്കെല്ലാം പരിശുദ്ധാത്മാവ് മാത്രമാണ്. പക്ഷേ സ്പിരിച്വൽ അഭിഷേകമാണ് ആ വേർതിരിച്ച് നമ്മളെ പഠിപ്പിച്ചത്. പരിശുദ്ധാത്മാവും ജ്ഞാനവും കൂടുമ്പോഴാണ് ദൈവത്തിൻ്റെ എല്ലാ പ്രവൃത്തികളും പൂർണ്ണമായി തീരുന്നത്. Hallelujah, hallelujah. അത് നമ്മൾ തിരുവചനങ്ങളിൽ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ അധ്യായം പത്തിൽ അവിടെ നമ്മൾ വായിക്കുന്ന പൂർവ്വപിതാക്കന്മാരെ കുറിച്ചാണ്. അവിടെ മോശയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, കർത്താവിൻ്റെ ദാസനിൽ കുടികൊണ്ടുകൊണ്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുവാൻ അവനെ ശക്തനാക്കിയത് ജ്ഞാനമാണ്.
അതുപോലെ മർദ്ദക ജനതയിൽ നിന്നും ദൈവജനതയെ രക്ഷിച്ചെടുത്തത് ജ്ഞാനമാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ജ്ഞാനത്തിൻ്റെ പുസ്തകം പത്തിൽ മോശയെക്കുറിച്ച് പറഞ്ഞ ഭാഗത്താണ്. വീണ്ടും പറഞ്ഞിട്ടുണ്ട്, രാത്രിയിൽ അഗ്നി തേജസ്സോടെയും പകൽ മേഘസ്തംഭത്തിലൂടെ മേഘ മേഘസ്തംഭമായും ആ ജനത്തെ നയിച്ചത് അവൾ ജ്ഞാനമാണ് എഴുതി വെച്ചിട്ടുണ്ട് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ. പക്ഷെ ഇതൊക്കെ ഞാനും ചെറുപ്പകാലം ചെറുപ്പം മീൻസ് ആത്മീയ ജീവിതത്തിൽ വന്നതിന് ശേഷം എൻ്റെ അന്വേഷണത്തിൽ ഞാനും മനസ്സിലാക്കി, മറ്റുള്ളവരിൽ നിന്നും കിട്ടിയ അറിവ് വെച്ച് മനസ്സിലാക്കിയത് ഇതൊക്കെ പരിശുദ്ധാത്മാവെന്നുള്ളതായിരുന്നു. പക്ഷെ ഇന്നെനിക്കറിയാം അവിടെ പരിശുദ്ധാത്മാവ് മാത്രമല്ല ജ്ഞാനവും ഉണ്ടായിരുന്നു. ആ മേഘത്തിലെ ജ്ഞാനവും അത് ദൈവത്തിൻ്റെ ശക്തിയാണത്. അവിടെ ജ്ഞാനവും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമാണ് ആ മേഘസ്തംഭത്തിലും അഗ്നിസ്തംഭത്തിലും നിറഞ്ഞു നിന്നിരുന്നത്. കർത്താവിൻ്റെ അഭിഷേകം, സ്വീഡിസിൻ്റെ അഭിഷേകത്തിൻ്റെ ഒരു വലിയ ധർമ്മമാണ്, ഉത്തരവാദിത്തമാണ് പരിശുദ്ധ മറിയത്തെ ലോകമെങ്ങും ഉയർത്തുക, മഹത്വപ്പെടുത്തുക. Hallelujah, hallelujah. നമ്മുടെ സ്തുതി ആരാധനകൾ തന്നെ നമുക്കറിയാം. എല്ലാ സ്തുതി ആരാധന അവസാനിക്കുന്നത് ആവേ മരിയയിലാണ് അവസാനിക്കുന്നത്. ആരും അംഗീകരിക്കില്ല. ഞാൻ പറഞ്ഞതെല്ലാം ഒരു ഭാഗ്യമാണ്, ഇതൊക്കെ നമുക്കൊരു അനുഗ്രഹമാണ്. ഇതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി ആ വലിയ മഹത്വത്തിൽ ഒന്നായി തീരാൻ സാധിക്കുക എന്നുള്ളത് it's A great blessing, വലിയ അനുഗ്രഹമാണ്. ഹല്ലേലൂയ. മറ്റുള്ള ആൾക്കാർ ചിന്തിക്കും. ഞാൻ ഓർക്കുന്നത് പണ്ട് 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 ധ്യാനങ്ങൾ ആരംഭിച്ച കാലം, ഏതാണ്ട് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടങ്ങളിൽ പാലായ്ക്കടുത്തൊരു സ്ഥലത്തൊരു പള്ളിയിൽ ധ്യാനം നടക്കുമ്പോൾ അവിടെ വിശുദ്ധ കുർബാനയുടെ ആരാധന എഴുതി എഴുതി വെച്ചിട്ടുണ്ട് അൾത്താരയിൽ. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ ആരാധന സമയത്ത് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ഇടയ്ക്കിടയ്ക്ക് ചൊല്ലുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിച്ചു, ബ്രദർ ഇത് തെറ്റല്ലേ കാണിച്ചത്? വിശുദ്ധ കുർബാന എഴുതിച്ച് വെച്ചെടുത്ത് എന്തിനാണ് ഇടയ്ക്ക് നന്മ നിറഞ്ഞ ചൊല്ലി പ്രാർത്ഥിച്ചത്? ഞാൻ പറഞ്ഞു, ആ വിശുദ്ധ കുർബാന എഴുതിയിരിക്കുന്ന ഈശോ ലോകത്തിൽ വന്നത് ഈ നന്മ നിറഞ്ഞ പറയുന്ന സ്ത്രീ കൊണ്ടല്ലേ? അപ്പോൾ അമ്മയ്ക്ക് സ്ഥാനമില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അതൊരു ചിന്തിക്കാത്തൊരു കാര്യമാണ്, മനുഷ്യൻ അങ്ങനെ എതിർ എതിർപ്പുണ്ട്. അത് പെന്തക്കോസ്തക്കാരുടെ ആ പഠനത്തിൽ വന്നതാണ്. അത് യേശു മാത്രം മതി, മറിയുമില്ല. പക്ഷേ സ്പെഡിജീസ് അതിനെ തകിടം മറിച്ചു. ആ നിയമത്തെ തകിടം മറിച്ച് ഒരു നിയമം കൊണ്ടുവന്നു. പരിശുദ്ധാത്മാവ് ഉള്ളിടത്ത് പരിശുദ്ധ മറിയമുണ്ട്. പരിശുദ്ധ മറിയത്തെ കൂടെ ഒരു കാര്യങ്ങളും പൂർത്തീകരിക്കപ്പെടില്ല. ഹല്ലേലൂയ. ഈ ലോകത്തിൽ ഒരു കാര്യങ്ങളും പൂർത്തീകരിക്കപ്പെടില്ല പരിശുദ്ധ മറിയത്തെ കൂടാതെ. ഇന്ന് ലോകത്തിൽ എത്രയോ രാജ്യങ്ങൾ, എത്രയോ ദേശങ്ങളിൽ പരിശുദ്ധ കന്യാമറിയം പ്രത്യക്ഷപ്പെട്ടത്. ഒരു സ്ഥലത്താണോ? എത്രയോ രാജ്യങ്ങളാണ്. ഏത് രാജ്യത്താണ് പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടാതെ ഉള്ളത്?
ഏതെങ്കിലും വിശുദ്ധന്മാരെങ്കിലും പ്രത്യക്ഷപ്പെടുന്നുണ്ടോ? പക്ഷേ ലോകത്തിന് നാനായിടങ്ങളിൽ എന്തുമാത്രം വിശുദ്ധന്മാരോട് പ്രാർത്ഥിക്കും. വിശുദ്ധ അന്തോനീസ് എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ സെയിൻ്റാണ്. ലോകം മുഴുവൻ അനേകം ലക്ഷക്കണക്കിന് മനുഷ്യർ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ഈ സെയിൻ്റ് ആന്റണി ഇതുപോലെ അല്ലെങ്കിൽ മറ്റു വിശുദ്ധന്മാർ ആരെങ്കിലും ഇതുപോലെ പ്രത്യക്ഷപ്പെടാറുണ്ടോ ലോകത്ത് എവിടെയെങ്കിലും? നമ്മൾ കേൾക്കാറില്ല. പക്ഷേ പരിശുദ്ധ മറിയം പ്രത്യക്ഷപ്പെട്ടു എന്ന്, പരിശുദ്ധ മറിയത്തിൻ്റെ നാമത്തിൽ മറിയം പ്രത്യക്ഷപ്പെട്ടതായ ദേവാലയങ്ങളാണെന്ന് ലോകത്തിന് നാനാ ഇടങ്ങളിലുള്ളത്. ഫ്രാൻസിലെ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ കന്യാമറിയം വിശുദ്ധ ബെർണദീത്ത എന്ന പെൺകുട്ടിയോട് പറഞ്ഞു, I am the immaculate, ഞാൻ അമലോത്ഭവയാണ്, ഞാൻ പാവമില്ലാതെ ജനിച്ചവളാണ്, ജന്മമില്ലാതെ ജനിച്ചവളാണ് ഞാൻ എന്നുള്ള ഒരു സത്യമാണെന്ന് ആ ബെർണദീത്ത എന്ന പെൺകുട്ടിയോട് മാതാവ് വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഈ ഭാരതത്തിൻ്റെ ഭൂമിയിൽ, ഭാരതഭൂമിയിൽ കേരളത്തിൻ്റെ മണ്ണിൽ കാതറിൻ മറിയം എന്ന ഒരു മകളോട് പരിശുദ്ധ മറിയം പറഞ്ഞു, ഞാൻ ജ്ഞാനമാണ് എന്ന്. Hallelujah, hallelujah. അവിടെ അമലോത്ഭവയാണെന്ന് പറഞ്ഞ പരിശുദ്ധ മറിയം ഇവിടെ പറഞ്ഞു ഞാൻ ജ്ഞാനമാണ്. അത് ലോകത്തിൽ മറ്റൊരിടത്തും പറഞ്ഞിട്ടില്ല. താൻ അമലോത്ഭവയാണെന്ന് പറഞ്ഞത് അവിടെ മാത്രമാണ്, ലൂർദിൽ മാത്രമാണ്. താൻ ജ്ഞാനമാണെന്ന് പറഞ്ഞത് ഇവിടെ ഈ കേരളത്തിൻ്റെ മണ്ണിൽ മാത്രമാണ്. Hallelujah, hallelujah. അപ്പോൾ അപ്രകാരം ഒരു വലിയൊരു വിളി കിട്ടിയ, വിളി ലഭിച്ച ഒരു പ്രവാചക സമൂഹമാണ് സ്പിരിറ്റിസിൻ്റെ സമൂഹം. പ്രിയപ്പെട്ടവരെ, അതിലായിരിക്കാൻ സാധിക്കുക, അഭിമാനിക്കണം. ഹല്ലേലൂയ, അഭിമാനിക്കണം. ഞാനൊരു സ്പിരിറ്റിസ്റ്റാണെന്ന് പറയുന്നതിൽ അഭിമാനിക്കണം. ഇവിടെ നമ്മൾ വിശുദ്ധ കുർബാനയിലെ പുരോഹിതൻ പറഞ്ഞില്ലേ, അന്ന് ഓരോരുത്തരും വന്നിട്ട് ഒരുവൻ്റെ കുപ്പായത്തിൽ പിടിച്ചിട്ട് പറയും, ഞാനും ഒരു ഞാനും ഒരു യഹൂദനാണ്, എനിക്കും ഒരു യഹൂദനാകണം എന്ന് പറഞ്ഞാൽ എനിക്കും നിന്നെക്കൊണ്ട് ദൈവമുണ്ട്, എനിക്കും ദൈവത്തെ വേണം. ആ ദൈവത്തെ വേണം, ദൈവത്തെ കൊടുക്കുവാൻ കഴിവുള്ള, ശക്തിയുള്ള, കൃപയുള്ള ഒരു സമൂഹമായി ദൈവം വളർത്തിക്കൊണ്ട് വരുന്നത് സ്പിരിച്വൽ സമൂഹത്തെയാണ്. Hallelujah, hallelujah. നിങ്ങൾ ഓരോരുത്തരും ഓരോ ശുശ്രൂഷകളിലും ഓടി വന്ന് ഇതിൽ പങ്കെടുക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ ദാഹമാണത്. ഇങ്ങനെ നിരന്തരമായി ഇപ്പോൾ നമുക്കറിയാം ശുശ്രൂഷ നടക്കുകയാണ്. അതിലൂടെ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കണ്ണു കാണാൻ പാടില്ലാത്ത ലോകത്ത്, അന്ധകാര ലോകത്തിൻ്റെ മേല് സ്വർഗം വലിയ വിജയം വരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ നടത്തിക്കൊണ്ടിരുന്ന യുദ്ധമാണിത്, ഒരു വലിയ പോരാട്ടം. ഈ ക്രൂസൈഡ് സാധാരണ രാജ്യങ്ങളെ പിടിച്ചടക്കുന്ന, ഈ കഴിഞ്ഞ കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ കൊല്ലത്തെ ശുശ്രൂഷ നടത്തി. അനേകം വർഷങ്ങൾക്ക് ശേഷമാണ് കൊല്ലത്തേക്ക് കടന്നു ചെല്ലാൻ സാധിച്ചത്. വസ്തു കൊല്ലത്തെ ശുശ്രൂഷ കർത്താവിൻ്റെ കർത്താവിൻ്റെ തീരുമാനമായിരുന്നു.
എറണാകുളത്തെ കഴിഞ്ഞ ഫാത്തിമ റോസറി മിറക്കിൾ ക്രൂസേഡിന്റെ സമയത്താണ് അടുത്ത ശുശ്രൂഷ കൊല്ലത്താണെന്ന് അനൗൺസ് വന്നത്. നേരത്തെ ഒന്നും ആലോചിച്ചിട്ടില്ല. പക്ഷേ ആ അഭിഷേകത്തിൽ വന്നു, അവിടെ വന്നു, അടുത്ത ശുശ്രൂഷ കൊല്ലത്ത്. അപ്രകാരമാണ് കഴിഞ്ഞ ഞായറാഴ്ച കൊല്ലത്ത് ശുശ്രൂഷ നടത്തപ്പെട്ടത് അനേകം വർഷങ്ങൾക്ക് ശേഷം. അവിടെ സാത്താൻ കെട്ടിവെച്ച അവന്റെ ആധിപത്യങ്ങളെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് സ്പിരിറ്റിന്റെ ശുശ്രൂഷ അവിടെ നടത്തപ്പെട്ടത്. ഹല്ലേലൂയ. അഭിഷേകത്തിന്റെ രണ്ട് വലിയ നദിയെടുത്ത് അത് തുറന്നിട്ടുണ്ട്. അത് നിങ്ങൾ എത്ര എത്ര പേരുണ്ട് കൊല്ലത്ത് വന്ന? എത്ര പേരാണ്? കുറച്ച് പേരുണ്ടായിരുന്നു. അഭിഷേകത്തിന്റെ രണ്ട് വലിയ നദികൾ അവിടെ കർത്താവ് തുറന്നിട്ടുണ്ട്. ഇന്ന് ഇവിടെ നമ്മളിതിൽ പങ്കെടുക്കുമ്പോൾ, അതിനുശേഷമുള്ള ശുശ്രൂഷയാണിത്. ഇതിൽ പങ്കെടുക്കുമ്പോൾ ഇത് അതിന്റെ ഇരട്ടി ശക്തിയോടുകൂടി വീണ്ടും ആ നദികൾ കുതിച്ചൊഴുകുക തുടങ്ങുകയാണ്. കാരണം ജീവന്റെ മണ്ണായതുകൊണ്ട്. Hallelujah, hallelujah, hallelujah. ഇവിടെ നാം വായിച്ചു കേട്ട ഈ വചനം, ഏഴ് ഇരുപത്തിയേഴിലെ വചനം, ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനയിൽ പ്രവേശിച്ച് അവരെ ദൈവപുത്രങ്ങളും പ്രവാചകരുമാക്കുന്ന ജ്ഞാനം ഈ തലമുറയിൽ സ്പിരിറ്റിനെ ഇതിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അനേകരെ, അനേകം മക്കളെ ദൈവപുത്രങ്ങളും പ്രവാചകരുമാക്കി ജ്ഞാനം പണിതുയർത്തട്ടെ, ഉയർത്തുമാറാകട്ടെ. Hallelujah, hallelujah. കുതിർന്നിരിക്കാം. കർത്താവിന്റെ അതിശ്രേഷ്ഠമായൊരു അഭിഷേകം സ്വീകരിച്ച് ദൈവത്തിന്റെ വിശുദ്ധ രാജ്യത്തിന് അംഗങ്ങളായി തീരുവാൻ, അവിടുത്തെ വിശുദ്ധരെന്ന് വിളിക്കപ്പെടുവാനുള്ള ആ യോഗ്യതയിലേക്ക് വിളിക്കപ്പെട്ട സ്പിരിറ്റീസിന്റെ മക്കൾ എല്ലാവർക്കും കൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ തലമുറയിൽ ഒരു പ്രവാചക സമൂഹമായി, ഒരു രാജകീയ പൗരോഹിത്യ സമൂഹമായി, ഒരു അപ്പസ്തോലിക സമൂഹമായി സ്പിരിറ്റീസ് വളരട്ടെ. വളർന്ന് വളർന്ന് വളർന്നത് പന്തലിച്ച് പടർന്ന് പന്തലിക്കട്ടെ. ലോകമെല്ലാം പടർന്ന് പന്തലിക്കട്ടെ, വ്യാപരിക്കട്ടെ, വ്യാപിക്കട്ടെ. Hallelujah, hallelujah, hallelujah. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Ave Maria, Ave Maria, Ave Maria.